1992-ൽ ഇതാ ഞാൻ ഇന്ത്യൻ സിനിമാ ലോകത്തേക്ക് വന്നിരിക്കുന്നതെന്ന് AR Rahman ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മിൻമിനി എന്ന അനുഗ്രഹീത ഗായികയുടെ ശബ്ദത്തിലായിരുന്നു. ചിന്ന ചിന്ന ആശൈ ചിറകടിക്കോ ആശൈ എന്ന മിൻമിനിയുടെ പാട്ട് അർത്ഥം അറിഞ്ഞോ അറിയാതെയും ഇന്ത്യ മുഴുവൻ ആ പാട്ട് പാടിക്കൊണ്ടിരുന്നു. AR Rahman ഓസ്കറിൽ മുത്തമിട്ടെങ്കിലും ഇന്നും AR Rahman എന്ന പേരിനൊപ്പം മനസ്സിലേക്ക് ആദ്യം എത്തുന്ന പാട്ടാണ് ചിന്ന ചിന്ന ആശൈ. ഈ പാട്ടറിയാത്ത പാടാത്ത മലയാളികളില്ല, തമിഴരില്ല, തെലുങ്കരില്ല. ഒരു മനുഷ്യ മനസ്സിൽ ഉടലെടുക്കുന്ന ഏറ്റവും നിഷ്കളങ്കമായ ആശകളെക്കുറിച്ച് പാടിയ പാട്ട് അനതിസാധാരണമായ രീതിയിലാണ് ഹൃദയങ്ങൾ കീഴടക്കിയത്. പാട്ടിൻ്റെ വരികളിലെ അർത്ഥം പോലെ ലളിതമായിരുന്നു പാട്ട് പാടിയ ഗായിക മിൻമിനിയുടെ സ്വപ്നങ്ങളും. പക്ഷേ കുഞ്ഞു സ്വപ്നങ്ങളെക്കുറിച്ച് പാടിയ ആ സ്വരം 2 വർഷങ്ങൾക്കിപ്പുറം അവരിൽ നിന്നും അകന്നുപോയി. പക്ഷേ മിൻമിനി എന്ന പേരും അവർ പാടിയ ഗാനങ്ങളും എന്നും എന്നും ഒരു പ്രത്യേക ഇഷ്ടത്തോടെ നമ്മളെല്ലാവരും നെഞ്ചിൽ സൂക്ഷിച്ചു വെച്ചു. മിൻമിനി ചെന്നൈക്ക് പോയ ശേഷം വീട്ടിലെ കഷ്ടപ്പാടുകളെല്ലാം മാറി വരികയായിരുന്നു. അന്നുണ്ടായിരുന്ന എല്ലാ സംഗീത സംവിധായകർക്കും വേണ്ടി പാടാനുള്ള ഭാഗ്യം മിൻമിനിക്ക് കിട്ടി. ചിന്ന ചിന്ന ആശയെ പാടിയ ശേഷം സത്യത്തിൽ പാട്ടുകൾ കുറഞ്ഞു. പക്ഷേ അപ്പോഴും പാടാൻ വിളിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു സംഗീത സംവിധായകൻ ജോൺസൺ. ഇളയരാജ സാറിൻ്റെ അടുക്കൽ എനിക്ക് എന്നും ഒരു പാട്ടുണ്ടാകുമായിരുന്നു. ചിന്ന ചിന്ന ആശയ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയം ഇളയരാജ സാറിൻ്റെ താലാട്ട് എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് ABM RR സ്റ്റുഡിയോയിൽ നടക്കുകയാണ്. ടേക്ക് എടുക്കുന്നതിന് മുൻപ് സാർ ചെറിയ കറക്ഷൻസ് പറഞ്ഞു തന്നു. ഗായകൻ മനോ അണ്ണൻ അവിടെ ഉണ്ടായിരുന്നു. കറക്ഷൻസുകളൊക്കെ പറഞ്ഞു തന്നിട്ട് സാർ തിരിച്ചുപോയി. പക്ഷേ മുറിയുടെ വാതിലിൻ്റെ അടുത്ത് വരെ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാണ് അവിടെയും ഇവിടെയും പോയി പാടുന്നത്, ഇവിടെ മാത്രം പാടിയാൽ മതിയെന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. ഞാൻ അവിടെ നിന്ന് കരയുകയാണ്. മൈക്കെല്ലാം ഓണാണ്. ഗായകൻ മനോ അണ്ണൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കീബോർഡ് വായിക്കുന്ന വിജി മാനുവൽ കരയരുതെന്നും വെറുതെ പറഞ്ഞതായിരിക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഈ സംഭവം ശബ്ദം പോകത്തക്ക രീതിയിലുള്ള ഷോക്കായിരുന്നോ എന്നറിയില്ല. ഉള്ളിലെവിടെയോ വലിയ വിഷമമായി കിടന്നിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഇളയരാജ സാർ എന്നെ പാടാൻ വിളിച്ചിട്ടില്ല. രാജ സാർ എന്നോട് വളരെയധികം വാത്സല്യം കാണിച്ച ആളായിരുന്നു. സാറിനെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി ചിന്തിക്കേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നത്. അങ്ങനെ 23-ാമത്തെ വയസ്സിൽ അജ്ഞാത കാരണങ്ങളാൽ മിൻമിനിക്ക് ശബ്ദം നഷ്ടപ്പെട്ടുവെങ്കിലും ശബ്ദം നഷ്ടപ്പെടുന്ന ആ കാലത്തായിരുന്നു വിവാഹവും നടന്നത്. എല്ലാറ്റിനും പ്രോത്സാഹനം നൽകുന്ന ഒരു ഭർത്താവും 2 മക്കളുമാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അവർ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നേ മരിച്ചു പോകുമായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്. പിന്നീട് തൊണ്ടയ്ക്കുള്ള ചികിത്സ തുടങ്ങി. പതിയെ പതിയെ പാടിത്തുടങ്ങിയത് മകന് വേണ്ടിയായിരുന്നു. ഇന്ന് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന സംഗീതത്തോട് ആ മക്കളും ചേർന്ന് നിൽക്കുമ്പോൾ അത് ജീവിതത്തിലെ വല്ലാത്തൊരു സമ്മാനമായിട്ടാണ് കരുതുന്നത്. ദൈവം തന്ന സമ്മാനം. കിഴക്കുണരും പക്ഷി എന്ന സിനിമയിലെ സൗപർണികാമൃത വീജികൾ പാടും എന്ന ഗാനവും കുടുംബസമേത എന്ന ചിത്രത്തിലെ ഊഞ്ഞാലുറങ്ങി ഹിന്ദോള രാഗം മയങ്ങി എന്ന ഗാനവും നീലരാവിൽ ഇന്ന് നിന്റെ താരഹാരമിളകി എന്ന മനോഹര ഗാനവും പാടിയ അനുഗ്രഹീത ഗായിക മിൻമിനിക്ക് വീണ്ടും ഒരു സ്വരവസന്തം കൂടി GPS media ആത്മാർത്ഥമായും ആശംസിച്ചുകൊള്ളുന്നു.